ആളുകൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് ബാല. ബാലയുടെ വാർത്തകളെല്ലാം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. ബാലയുടെ നാലാം വിവാഹമടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മാത്രമല്ല, ബാലയുടെ ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത നൽകിയ പരാതിക്ക് പിന്നാലെ ബാലയ്ക്ക് വിവാദങ്ങളിൽ നിന്ന് ഒഴിയാൻ സമയം കിട്ടിയിട്ടില്ല. നിരവധി വിവാദങ്ങളാണ് ബാലയ്ക്കെതിരെ ഇപ്പോൾ സംഭവിക്കുന്നത്. ഗോകുലയായിരുന്നു ആദ്യ വിഷയമെങ്കിൽ പിന്നാലെ അമൃത സുരേഷ് നൽകിയ പരാതിയായിരുന്നു പിന്നീടുള്ള വിഷയം. പിന്നാലെ ഇപ്പോഴിതാ എലിസബത്താണ് സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടാം തവണ ബാലയ്ക്കെതിരെ അമൃത പരാതി നൽകിയതോടുകൂടി വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് ബാല. ഇതിന് പിന്നാലെ എലിസബത്തും രംഗത്തെത്തി. ഫേസ്ബുക്കിലൂടെയാണ് എലിസബത്ത് വിമർശനവുമായി രംഗത്തെത്തിയിരുന്നത്. ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും ബാല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പറയുന്നില്ല. എന്നാൽ ഗോകുലയുമായുള്ള വിഷയത്തെക്കുറിച്ചാണ് അധികവും ബാല സംസാരിക്കുന്നത്. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ ഗോകുല തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. നാലാം വിവാഹത്തെക്കുറിച്ച് വാർത്തകൾ വന്നെങ്കിലും കൃത്യമായ ഒരു മറുപടിയും ഇല്ലാതെ നടൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇതേ ചോദ്യം ആവർത്തിക്കപ്പെട്ടതോടെ താൻ ഔദ്യോഗികമായി രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂവെന്നാണ് ബാല പറയുന്നത്. തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് നടന്റെ പ്രതികരണം. പോക്കറ്റിലിരിക്കുന്ന 10 രൂപയിൽ 1 രൂപ കൊടുക്കാൻ മനസ്സുള്ളത് ആരാണോ അവരാണ് കോടീശ്വരൻ. ഈ മനസ്സ് പോലും ഇല്ലാത്തവരാണ് നല്ലത് ചെയ്യുന്നവന്റെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നത്. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ പറ്റി മോശമായി പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഏറ്റവും ഒടുവിൽ അങ്ങനെ ഒരു സംഭവമുണ്ടായി. എൻ്റെ ഭാര്യയായി ഗോകുല എൻ്റെ മാമന്റെ മകൾ, അവൾ വേലക്കാരിയാണെന്ന് ഒരുത്തൻ പറഞ്ഞു. അത് വലിയ വിവാദമായി. ആ പറഞ്ഞവന്റെ ഫ്രസ്ട്രേഷൻ എന്താണെന്ന് വെച്ചാൽ അവന് കല്യാണം പോലും ആയിട്ടില്ല. അവന് 44 വയസ്സായി. ഇതുവരെ ആരും പെണ്ണ് കൊടുത്തിട്ടില്ല. അതേസമയത്താണ് നടൻ ബാല നാലാമതും വിവാഹിതനായതെന്ന വാർത്ത വരുന്നത്. അത് സത്യമാണെന്ന് കരുതുന്നുണ്ടോ? ഒഫീഷ്യലി ഇതെന്റെ രണ്ടാമത്തെ വിവാഹമാണ്, അതാണ് സത്യം. പക്ഷെ അവൻ വീഡിയോ ഇട്ടതിന് കാരണം അവരൊക്കെ നാല് കെട്ടി, എനിക്കൊരു പെണ്ണിനെ പോലും കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്ത വിഷയങ്ങളാണ് പല വിവാദങ്ങളും ഉണ്ടാവുന്നതെന്നും ബാല പറയുന്നു. അതേസമയം ബാല ഇപ്പോൾ വീണ്ടും വിവാദങ്ങൾ ചെന്ന് പെട്ടിരിക്കുകയാണ്. ബാലയുടെ മുൻ ഭാര്യയായ അമൃതയും എലിസബത്തും രംഗത്തെത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നടൻ. കോടതി രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നായിരുന്നു അമൃതയുടെ പരാതി. വിവാഹമോചന കരാറിൽ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായിട്ടെന്നും പരാതിയിൽ പറയുന്നു. കരാറിന്റെ 5-ാം പേജ് വ്യാജമായി ഉണ്ടാക്കി. മകളുടെ പേരിലുള്ള ഇൻഷുറൻസിൽ തിരിമറി കാണിച്ചു. പ്രീമിയം തുക അടയ്ക്കാതെ വഞ്ചിച്ചു. ഇൻഷുറൻസ് തുക പിൻവലിച്ചു. ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന 15 ലക്ഷം രൂപ പിൻവലിച്ചു. വ്യാജരേഖയുണ്ടാക്കി ബാല കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത ബാലയ്ക്കെതിരെ നൽകിയത്. ഇതിന് പിന്നാലെ എലിസബത്തും ഗുരുതര ആരോപണങ്ങളുമായാണ് രംഗത്തെത്തിയത്. ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി. ഞാൻ വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞുവെന്നാണ് എലിസബത്ത് കുറിച്ചത്. കരൾ രോഗത്തിന് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറ്റി തന്നുവെന്ന രീതിയിൽ പരോക്ഷമായി ആളുടെ പേര് പറയാതെ ബാല സംസാരിച്ചിരുന്നു.